ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചിക്കൻ ഫ്രൈഡ് റൈസിനായി ഞാൻ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. റൈസ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരമണിക്കൂർ കുതിർക്കാൻ വെച്ചായിരുന്നു. ശേഷം തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് റൈസും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് മുക്കാൽ വേവായപ്പോൾ അത് ഊറ്റി വെച്ചു. ഊറ്റി വെച്ചിരിക്കുന്ന ചോറ് നല്ല രീതിയിൽ തണുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഫ്രൈഡ് റൈസ് നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ. ചിക്കൻ എല്ലില്ലാത്ത പീസാണ് എടുക്കേണ്ടത്. കുറച്ച് കുരുമുളക് പൊടിയും സോയാ സോസും ചില്ലി സോസും കുറച്ച് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചിക്കൻ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് അങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല. പിന്നെ 3 മുട്ട എടുത്ത് അതിനകത്ത് കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ മുട്ട അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് മുട്ട നല്ലതുപോലെ ഇളക്കി ഈ പരുവത്തിനാക്കി എടുത്ത് പിന്നെ മുട്ട അതിൽ നിന്ന് കോരി മാറ്റി വെച്ചു. ആ പാനിലേക്ക് തന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ബീൻസും ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കുറച്ച് സോയാ സോസും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോയാ സോസിന് ഉപ്പുള്ളത് കൊണ്ട് ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ബീൻസും ക്യാരറ്റും അര വേവ് വെന്താൽ മതി, ഒരുപാട് അങ്ങ് വെന്ത് പോകരുത് ബീൻസും ക്യാരറ്റും. ഇതിലേക്ക് പൊരിച്ചു വെച്ചിരിക്കുന്ന ചിക്കനും മുട്ട ചിക്കിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് റൈസും കൂടി ഇട്ട് കൊടുത്തു. ഒന്ന് കുറച്ച് വെച്ചിരിക്കണം. ചോറും കൂടി നല്ലതുപോലെ ഒന്ന് ചൂടായി വരാനുണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന എല്ലാ റൈസും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചോറെല്ലാം റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.